വൈശാലി ഭാഗം ഒൻപത്. വാതിൽക്കൽ നിന്നുകൊണ്ട് തന്നെ അവൾ അകത്തേക്ക് എത്തി നോക്കി. പക്ഷേ അകത്ത് കണ്ട കാഴ്ചയിൽ അവളാകെ ഞെട്ടിപ്പോയിരുന്നു. വാതിൽക്കൽ തന്നെ തറഞ്ഞു നിന്നുപോയി അവൾ. അവിടെയുള്ള കട്ടിലിലായി കിടക്കുകയാണ് വിഷ്ണു. അവന്റെ കൈയും കാലും എല്ലാം പ്ലാസ്റ്റർ ഇട്ട് വെച്ചിരിക്കുന്നു. മാത്രമല്ല തലയിലും ഒരു വലിയ കെട്ടുണ്ട്. അവൻ ഇതുവരെ അവളെ കണ്ടിട്ടില്ല. ഫോണിലെന്തോ കാര്യമായി ചെയ്യുകയാണ് ആള്. നിന്ന നിൽപ്പിൽ നിന്ന് ഒരടി പോലും നീങ്ങാനാവാതെ അവിടെ തന്നെ നിന്നുപോയി വൈശാലി. അവളുടെ ഹൃദയം നൂറായി നുറുങ്ങുന്നത് പോലെ ഒരു വേദന അവളെ ആകെ പൊതിഞ്ഞു. ചുണ്ടുകൾ ഒന്ന് വിതുമ്പിപ്പോയി. കണ്ണുകളൊന്ന് കലങ്ങി. അല്ലെങ്കിലും ഇപ്പോൾ തന്റെ കണ്ണിൽ നിന്നും കണ്ണുനീർ വരുന്നുണ്ടെങ്കിൽ അത് അവനെ ഓർത്ത് മാത്രമാണ്. ഫോണിൽ നിന്നും മുഖമുയർത്തി നോക്കിയപ്പോഴാണ് വിഷ്ണു അവിടെ തന്നെ തന്നെ നോക്കി തറഞ്ഞു നിൽക്കുന്ന വൈശാലിയെ കാണുന്നത്. അവൻ എപ്പോഴത്തെയും പോലെ അവളെ നോക്കി നിഷ്കളങ്കമായി ഒന്ന് പുഞ്ചിരിച്ചു. പക്ഷേ അതുപോലും തിരിച്ചറിയാനാവാത്ത രീതിയിൽ വൈശാലി അവനെ ആകെ നോക്കുകയായിരുന്നു. അവിടെ തന്നെ നിൽക്കാതെ ഇങ്ങോട്ട് വാടോ, അവളെ നോക്കി അവൻ പറഞ്ഞു. അവന്റെ ശബ്ദത്തിലും ആകെ ഒരു വ്യത്യാസം. വേദന കൊണ്ടാണോ എന്നറിയില്ല, അവന്റെ ശബ്ദമാകെ അടഞ്ഞിരിക്കുന്നു. അവന്റെ വിളിയാണ് അവളെ സ്വബോധത്തിലേക്ക് കൊണ്ടുവന്നത്. അവൾ ഇടറുന്ന കാലടികളോടെ അവന്റെ നേരെ നടന്നെടുത്തു. അപ്പോഴും അവളുടെ ശ്രദ്ധ അവന്റെ ദേഹമാകെ ഒന്ന് അലഞ്ഞു നടന്നു. വലത് കൈയിലും ഇടത് കാലിലുമാണ് പ്ലാസ്റ്റർ ഇട്ടിരിക്കുന്നത്. അവൾ അടുത്തേക്ക് വന്നതും അവൻ ഇടത് കൈ കുത്തി കട്ടിലിൽ ഒന്ന് എഴുന്നേറ്റിരുന്നു. അവൻ എഴുന്നേൽക്കാൻ ശ്രമിക്കുന്നത് കണ്ടതും വൈശാലി വന്ന് അവനെ താങ്ങിക്കൊടുത്തു. അവനെ കട്ടിലിന്റെ ഹെഡ്രസ്റ്റിലേക്ക് ചാരിയിരുത്തി. അവൻ അവളെ തന്നെ നോക്കി. അവൻ ബനിയൻ ഇട്ടിട്ടില്ല. മുണ്ട് മാത്രമെടുത്ത് അവളുടെ മുന്നിൽ ഇരിക്കുന്നതിന്റെ ഒരു ചളിപ്പ് അവനുണ്ടായിരുന്നു. അവൾ കട്ടിലിന്റെ അരികിലായി മുട്ടുകുത്തിയിരുന്നു. എടോ, ആ കസേര എടുത്ത് അതിലേക്കിരിക്ക്. അവൾ താഴേക്കിരിക്കുന്നത് കണ്ടതും വിഷ്ണു പറഞ്ഞു. പക്ഷേ അവൾ അതൊന്നും കേട്ടിരുന്നില്ല. അവളുടെ ശ്രദ്ധ മുഴുവൻ വിഷ്ണുവിന്റെ മുഖത്തും ദേഹത്തുമായിരുന്നു. അവന്റെ മുഖത്തും മുറിപ്പാടുകളുണ്ട്. അവൾ അവനെ ഒന്നാകെ നോക്കി. മുഖത്താണെങ്കിൽ ആകെ നീരുമുണ്ട്. താനെന്താ ഇങ്ങനെ നോക്കുന്നത്? തന്നെ മുഴുവനുമായി നോക്കിക്കൊണ്ടിരിക്കുന്ന വൈശാലിയോട് വിഷ്ണു ചോദിച്ചു പോയി. അപ്പോഴും അവളൊന്നും മിണ്ടിയില്ല. അവൾ അവളുടെ കൈയെടുത്ത് അവന്റെ പ്ലാസ്റ്റർ ഇടാത്ത ഇടതു കൈയുടെ മുകളിലേക്ക് വെച്ചു. വിഷ്ണു അവളെ ഞെട്ടിക്കൊണ്ട് നോക്കി. അവളുടെ കണ്ണുകളാകെ കലങ്ങി ചുവന്നിരിക്കുന്നു. കണ്ണുകളിൽ മിഴിനീർ തുള്ളികൾ ഉരുണ്ടുകൂടിയിട്ടുണ്ട്. അത് ഏതു നിമിഷവും താഴേക്ക് പതിക്കാം. ഈ കണ്ണുനീർ അത് തനിക്ക് വേണ്ടിയല്ലേ? ആ ഹൃദയം ഇപ്പോൾ നോവുന്നത് എന്നെ ഓർത്തല്ലേ? ആ ഓർമ്മയിൽ തന്നെ വിഷ്ണുവിന്റെ ഹൃദയം സാന്ദ്രമായി. എന്തു പറ്റിയതാണ് വിഷ്ണു? വിതുമ്പലോടെ ചോദിക്കുന്നവളെ അവൻ അലിവോടെ നോക്കി. അത് ചോദിച്ചതും അവളുടെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീർ അവന്റെ കയ്യിലേക്ക് വന്ന് വീണിരുന്നു. എന്തിനാ കരയുന്നത്? അവൻ ചോദിച്ചതും അവൾ പുറം കൈയാലെ ആ കണ്ണുനീർ തുടച്ചു നീക്കി. അപ്പോഴേക്കും മുത്തശ്ശി അങ്ങോട്ടെത്തി. മുത്തശ്ശിയെ കണ്ടതും അവൾ അവന്റെ അരികിൽ നിന്ന് എഴുന്നേറ്റു. മോൾ ഇങ്ങോട്ട് വരുമെന്ന് കരുതിയില്ല കേട്ടോ. ആശുപത്രിയിലേക്ക് വരാത്തത് കൊണ്ട് ഇങ്ങോട്ടും വരില്ലെന്നാണ് കരുതിയത്. മുത്തശ്ശി പറഞ്ഞതും അവൾ മുത്തശ്ശിയെ ഞെട്ടലോടെ നോക്കുകയാണ് ചെയ്തത്. അത്രയ്ക്കും ക്രൂര മനസ്സാണോ തനിക്ക്? അവളുടെ ഹൃദയം സ്വയം ചോദിച്ചു പോയി. എനിക്ക് എനിക്കറിയില്ലായിരുന്നു വിഷ്ണുവിന് ഇത് സംഭവിച്ചത്. പതിഞ്ഞ ശബ്ദത്തിൽ അവൾ മുത്തശ്ശിയോട് പറഞ്ഞു.
അപ്പൊ മോളതറിഞ്ഞു വന്നതല്ലേ? ഞാൻ കരുതി മോൾ അറിഞ്ഞു കാണുമെന്ന്. മുത്തശ്ശി പറഞ്ഞതും അവൾ തിരികെ ഒന്നും പറഞ്ഞില്ല. താൻ മനഃപൂർവ്വം വരാത്തതാണെന്ന് മുത്തശ്ശി ചിന്തിച്ചതിലും തെറ്റു പറയാനാവില്ല. കാരണം അത്തരത്തിലുള്ള പെരുമാറ്റമാണല്ലോ താൻ മുത്തശ്ശിയോടും വിഷ്ണുവിനോടും കാണിച്ചിട്ടുള്ളത്. സുധി എപ്പോ വരും? അവൻ കുറച്ചു കഴിയുമ്പോൾ എത്തും. മുത്തശ്ശി ചോദിച്ചതിന് വിഷ്ണു ഉത്തരം പറഞ്ഞതും വൈശാലി സംശയത്തോടെ രണ്ടുപേരെയും നോക്കി. സുധി വിച്ചൂട്ടന്റെ കൂട്ടുകാരനാണ്. ഇവനെ കുളിപ്പിക്കാനും മറ്റും സഹായിക്കാൻ വേണ്ടി അവൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. മുത്തശ്ശി പറഞ്ഞതും അവൾ തലയാട്ടി. പുറത്താകെ പുല്ലൊക്കെ വളർന്നിട്ടുണ്ട്. അതൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ ആളുകളെ പണിക്ക് ഏൽപ്പിച്ചിട്ടുണ്ട്. ഞാൻ അവരെ ഒന്ന് നോക്കിയിട്ട് വരാം. അല്ലെങ്കിൽ എന്തൊക്കെയാണ് ചെയ്തു വെക്കുകയെന്ന് പറയാൻ പറ്റില്ല. അത് പറഞ്ഞ് മുത്തശ്ശി പുറത്തേക്ക് നടന്നു. മുറിയിൽ വീണ്ടും വൈശാലിയും വിഷ്ണുവും മാത്രമായി. അവൻ അവളെ ഒന്ന് നോക്കി. അവന്റെ അരികിലായി തന്നെ നിൽക്കുകയാണ് വൈശാലി. താനിരിക്ക്, വിഷ്ണു പറഞ്ഞതും വൈശാലി അവിടെയുള്ള കസേരയിലേക്കിരുന്നു. അവളുടെ നോട്ടം അവനിലേക്ക് മാത്രം തങ്ങി നിന്നു. അവനെ നോക്കുന്തോറും തന്റെ ഉള്ളിലെ നോവ് കൂടുന്നത് പോലെ തോന്നി അവൾക്ക്. കണ്ണുകളിൽ വീണ്ടും മിഴിനീർ വന്നു കൂടുന്നു. എന്താ ഉണ്ടായത് വിഷ്ണു? അവൾ ഇടറിയ ശബ്ദത്തോടെ അവനോട് ചോദിച്ചു. ആക്സിഡന്റ് ആയതാണ്. നാലഞ്ച് ദിവസമായി. അഞ്ച് ദിവസമോ? അവൻ പറയുന്നത് കേട്ടതും അവൾ ഞെട്ടലോടെ തിരികെ ചോദിച്ചു. അവളുടെ ഞെട്ടിക്കൊണ്ടുള്ള ചോദ്യത്തിന് അവനൊന്ന് മൂളി. ഞാൻ അറിഞ്ഞിട്ടും മനഃപൂർവ്വം വരാതിരിക്കുന്നതാണെന്ന് കരുതിയോ? പതിഞ്ഞ ശബ്ദത്തിൽ ചോദിച്ച് അവൾ വീണ്ടും അവന്റെ ഇടത് കൈയുടെ മുകളിലേക്ക് അവളുടെ കൈയെടുത്തു വെച്ചു. അവൻ അവൾ വെച്ചിരിക്കുന്ന കൈയിലേക്കും അവളുടെ മുഖത്തേക്കും മാറി മാറി നോക്കി. പക്ഷേ അവളുടെ മുഖത്ത് നിറഞ്ഞു നിൽക്കുന്നത് സങ്കടമാണ്. ഞാനങ്ങനെ വിചാരിച്ചു. അവൻ പറഞ്ഞതും അവൾ നിറഞ്ഞ മിഴികൾ ഉയർത്തി അവനെ നോക്കി. ഞാൻ സത്യമായിട്ട് അറിഞ്ഞില്ല, അതുകൊണ്ടാണ്. സാരമില്ല, മുത്തശ്ശി തന്നോട് അങ്ങനെ പറഞ്ഞത് തനിക്ക് വിഷമമായി കാണുമല്ലേ? മുത്തശ്ശി അങ്ങനെയാണ്, ഓരോന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. കുറച്ചു സമയം കഴിയുമ്പോൾ താൻ പറഞ്ഞതെന്താണെന്ന് സ്വയം മറന്നു പോവുകയും ചെയ്യും. അവൻ തമാശയോടെ പറഞ്ഞിട്ടും അവളുടെ മുഖത്ത് തെളിച്ചമില്ല. എന്നാ സംഭവിച്ചത്? കഴിഞ്ഞ വ്യാഴാഴ്ച ബാങ്കിൽ നിന്ന് തിരിച്ചു വരുന്ന വഴിക്ക് ഒരമ്മയും കുഞ്ഞും കൂടി റോഡ് ക്രോസ് ചെയ്തതാണ്. പെട്ടെന്ന് വണ്ടിക്ക് ബ്രേക്ക് പിടിക്കാൻ പറ്റിയില്ല, പാളിപ്പോയി, നേരെ റോഡിലേക്ക് വീണു. ഹെൽമെറ്റിന്റെ ക്ലിപ്പ് ഇടാത്തത് കൊണ്ട് അത് തെറിച്ചു പോയിരുന്നു. അതുകൊണ്ടാണ് ഈ തലയിൽ മുറിവ് പറ്റിയത്. പിന്നെ കൈയും കാലും ഒക്കെ വീണതിന്റെ ആഘാതത്തിൽ ഒടിഞ്ഞതാണ്. സൂക്ഷിക്കണ്ടേ വിഷ്ണു? അവൻ പറയുന്നത് കേട്ടതും ഉള്ളിലെ തേങ്ങലടക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. താനിവിടെ ഉണ്ടായിരുന്നില്ലല്ലേ? ഇല്ല. ഉം. രണ്ട് ദിവസമായിട്ട് തന്നെ കാണാതായപ്പോ ശ്യാമചേച്ചിയാണ് എന്നോട് പറഞ്ഞത് താൻ കലോത്സവത്തിന്റെ ഡ്യൂട്ടിക്ക് പോയി എന്ന്. അവൾ അവനെ നോക്കിയിരുന്നു. പറഞ്ഞിട്ട് പോകണമെന്ന് കരുതിയതാണ്, പക്ഷേ എന്തോ പിന്നീട് പറയാൻ തോന്നിയില്ല. അത് പറയുമ്പോൾ അവളുടെ ശബ്ദം താഴ്ന്നു പോയി. ശ്യാമേച്ചി തന്നോട് സംസാരിച്ചു അല്ലേ? പരുങ്ങലോടെയുള്ള അവന്റെ ചോദ്യത്തിൽ അവൾ അവനെ ഒന്ന് തറപ്പിച്ചു നോക്കി. ഞാൻ പറഞ്ഞിട്ട് വന്നതൊന്നുമല്ല, ശ്യാമേച്ചി തനിയെ വന്ന് ചോദിച്ചതാണ്. പക്ഷേ അതിനുള്ളത് തന്റെ കയ്യിൽ നിന്നും കിട്ടിയെന്നും പറഞ്ഞു. കുസൃതിയോടെ പറയുന്നവനെ വൈശാലി കൽപ്പിച്ചൊന്ന് നോക്കി. ഇനി എന്നാണ് ഡോക്ടറെ കാണാൻ പോകാൻ പറഞ്ഞിരിക്കുന്നത്? മൂന്നാഴ്ച ഈ പ്ലാസ്റ്റർ ഇടണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് കഴിഞ്ഞും ചിലപ്പോ ഒന്ന് രണ്ടാഴ്ച റെസ്റ്റ് വേണ്ടി വരും. അവനത് പറയുന്നത് കേട്ടുകൊണ്ടാണ് മുത്തശ്ശി അങ്ങോട്ട് വരുന്നത്.
ആഴ്ചയൊന്നുമല്ല, ഇനി രണ്ടു മാസം കഴിഞ്ഞിട്ട് പുറത്തേക്ക് പോയാൽ മതി നീ. കൊണ്ടുവന്ന ജ്യൂസ് വൈശാലിക്കും വിഷ്ണുവിനും നേരെ നീട്ടി മുത്തശ്ശി കർക്കശമായി പറഞ്ഞതും വൈശാലി അവനെയും മുത്തശ്ശിയെയും മാറി മാറി നോക്കി. രണ്ട് മാസമോ? ഞാനെന്താണ് വല്ല മാറാരോഗവും പിടിച്ചിരിക്കുവാണോ ഇവിടെ? മൂന്നാഴ്ച കഴിഞ്ഞാൽ പ്ലാസ്റ്റർ വെട്ടാമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അത് കഴിഞ്ഞാൽ ഞാൻ ജോലിക്ക് പോകും. പിന്നെ നീയാണല്ലോ ഡോക്ടർ. ഡോക്ടർ പറഞ്ഞത് മൂന്നാഴ്ച കഴിഞ്ഞ് പ്ലാസ്റ്റർ എടുത്താലും പിന്നെയും റെസ്റ്റ് വേണ്ടി വരുമെന്നാണ്. വെറുതെ എൻ്റെ കയ്യിൽ നിന്ന് അടി വാങ്ങരുത് വിച്ചൂട്ടാ നീ. മുത്തശ്ശി കപട ഗൗരവത്തോടെ പറഞ്ഞതും വിഷ്ണു അതിനെല്ലാം പുച്ഛിച്ചു വിടുന്നുണ്ട്. ഇവനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല മോളെ. വേണമെങ്കിൽ രണ്ട് ദിവസം കഴിയുമ്പോൾ തന്നെ ഇവിടെ മുഴുവൻ നടക്കുന്നത് കാണാം. അതെങ്ങനെയാണ്? അടങ്ങി ഒതുങ്ങിയിരിക്കുന്ന ശീലമില്ലല്ലോ. ഇവനും കൂടെ എന്തെങ്കിലും പറ്റിയാ പിന്നെ ഞാൻ എന്തിനാ ജീവിച്ചിരിക്കുന്നത്? ആദ്യം ദേഷ്യത്തോടെയാണ് പറഞ്ഞു തുടങ്ങിയതെങ്കിലും പിന്നീട് അത് സങ്കടത്തോടെ പറഞ്ഞ് അവസാനിച്ചു. കരയല്ലേ മുത്തശ്ശി? വൈശാലി വന്ന് മുത്തശ്ശിയെ സമാധാനിപ്പിച്ചു. ഈ മുത്തശ്ശി വെറുതെ സെന്റി അടിച്ചെന്റെ കൊച്ചിനെ കൂടെ കരയിക്കും. വിഷ്ണു കുസൃതിയോടെ പറഞ്ഞതും വൈശാലി അവനെ മിഴിഞ്ഞ കണ്ണുകളോടെ നോക്കി. മുത്തശ്ശിയുടെ മുന്നിലിരുന്ന് അവൻ ഇങ്ങനെയൊക്കെ പറയുമെന്ന് അവൾ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. ഓ, ഞാനൊന്നും പറയുന്നില്ല. വിഷ്ണുവിന്റെ കുസൃതിയോടെയുള്ള മുഖവും വൈശാലിയുടെ അന്തിച്ചുള്ള നിൽപ്പും കണ്ട് മുത്തശ്ശി അത് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് നടന്നു. അവന്റെ സംസാരം കേട്ട് കയ്യിലിരിക്കുന്ന ജ്യൂസ് ഗ്ലാസ് എടുത്ത് അവന്റെ തലവഴി ഒഴിക്കാനാണ് വൈശാലിക്ക് തോന്നിയത്. മുത്തശ്ശിയോടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് വിഷ്ണു? ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. അവൾ ചോദിച്ചതിന് അവൻ നിസാരമട്ടിലെന്നോണം ഉത്തരം പറഞ്ഞു. അല്ല, തനിക്കിന്ന് കോളേജില്ലേ? ഇല്ല, ഇനി നാളെ മുതൽ പോയാൽ മതി. വിഷ്ണു ചോദിച്ചതും വൈശാലി പറഞ്ഞു. അകത്തേക്ക് വരാമോ? പെട്ടെന്നാണ് വാതിലിൽ കൊട്ടിക്കൊണ്ട് ആരുടെയോ ശബ്ദം കേട്ടതും വൈശാലി കസേരയിൽ നിന്ന് എഴുന്നേറ്റു. കയറി വാടാ. വിഷ്ണു പറഞ്ഞതും അവൻ അകത്തേക്ക് കയറി. അകത്ത് വൈശാലിയെ കണ്ടതും അവൻ സംശയത്തോടെ നോക്കി. വൈശാലി, ഇതാണ് സുധിൻ. ഞങ്ങൾ സുധീന്ന് വിളിക്കും. എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നതാണ്. വൈശാലി അവനെ നോക്കി പതിയെ ഒന്ന് പുഞ്ചിരിച്ചു. സുധിയാണെങ്കിൽ വൈശാലിയെ കാണിച്ച് കണ്ണുകൊണ്ട് വിഷ്ണുവിനോട് എന്തോ ചോദിച്ചതും അവൻ ചിരിച്ചു കാണിച്ചു. അവന്റെ ചിരി കണ്ടതും സുധിയും അവനെ നോക്കി ഒരാക്കലോടെ ചിരിച്ചു. ഇവരുടെ ഈ കണ്ണുകൊണ്ടുള്ള കളികളൊക്കെ വൈശാലി കാണുന്നുണ്ടെങ്കിലും കണ്ടില്ലെന്ന് നടിച്ചു നിന്നു. ഞാനെങ്കിലും അങ്ങോട്ട് പോട്ടെ? ഹാ, പോകലേടോ, നമുക്കൊന്ന് പരിചയപ്പെടാം. ഞാൻ ഇവനെ ഒന്ന് ഹെൽപ്പ് ചെയ്തിട്ട് ഇപ്പൊ തന്നെ വരാം. സുധി അവളോട് പറഞ്ഞതും വൈശാലി ഒന്ന് പുഞ്ചിരിച്ചു. ഞാൻ പുറത്തുണ്ടാവും. അത് പറഞ്ഞ് അവൾ വേഗം മുറിക്ക് പുറത്തേക്ക് നടന്നു. കണ്ടിട്ട് ആള് പാവാണെന്ന് തോന്നുന്നല്ലോ വിഷ്ണു. അത്രയ്ക്ക് പാവമൊന്നുമല്ല മോനെ, ആവശ്യത്തിന് തൻ്റേടോ അഹങ്കാരവും ഒക്കെ കയ്യിലുണ്ട്. സുധി വിഷ്ണുവിനോട് പറഞ്ഞതും അവൻ തിരികെ പറഞ്ഞു. വൈശാലി നേരെ വന്ന് ഹാളിലെ സോഫയിലിരുന്നു. സുധി വന്നൂല്ലേ എന്ന് ചോദിച്ച് അടുക്കളയിൽ നിന്നും മുത്തശ്ശി അങ്ങോട്ട് വന്നു. ആ, വന്നിട്ടുണ്ട്. മുത്തശ്ശി പണിയിലായിരുന്നോ? ആ മോളെ, അടുക്കളയിൽ ജോലിക്ക് ആളെ നിർത്താൻ എനിക്കത്ര താല്പര്യമില്ല. പിന്നെ വിച്ചൂട്ടെ സഹായിക്കുമ്പോൾ അതിൻ്റെ ആവശ്യമില്ലായിരുന്നു. ഇപ്പോൾ ഒറ്റയ്ക്ക് പറ്റുന്നില്ല. തളർച്ചയോടെ പറഞ്ഞ് മുത്തശ്ശി സോഫയിലേക്കിരുന്നു. കുറച്ചു സമയം കഴിഞ്ഞതും സുധിയും വിഷ്ണുവും കൂടി അങ്ങോട്ട് വന്നു.
എല്ലാവരുമായി കുറച്ചു സമയം സംസാരിച്ചിരുന്നു. കുറച്ചു സമയം കൊണ്ട് തന്നെ സുധിയും വൈശാലിയും തമ്മിൽ നല്ല കൂട്ടായി. എങ്കിലും ഞാൻ ഇറങ്ങട്ടെ, രണ്ടരയ്ക്ക് തിരിച്ചു കയറണം. അത് പറഞ്ഞ് സുധി പോകാനായി എഴുന്നേറ്റു. ചോറ് കഴിച്ചോ അപ്പോ? ആ, ഞാൻ കഴിച്ചിട്ടാണ് വന്നത്. വൈശാലി ചോദിച്ചതും അവൻ തിരികെ പറഞ്ഞു. ശേഷം പോകാനായി ഇറങ്ങി. വാക്കർ ഉപയോഗിച്ച് വിഷ്ണുവും വരാന്ത വരെ നടന്നു വന്നു. എങ്കിലും ഞാനും ഇറങ്ങട്ടെ, ഇരുവരോടുമായി പറഞ്ഞ് വൈശാലിയും പോകാനൊരുങ്ങി. പിന്നെ മുത്തശ്ശി ഇനി കഴിക്കാനൊന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ട, ഞാൻ ഉണ്ടാക്കിക്കൊണ്ടുവരാം. വേണ്ട മോളെ, അതൊക്കെ ഞാനുണ്ടാക്കാം, മോള് വെറുതെ ബുദ്ധിമുട്ടണ്ട. എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല മുത്തശ്ശി, ഞാൻ ഉണ്ടാക്കിക്കൊണ്ടുവരാം. അത് തന്നെ വൈശാലി ഉണ്ടാക്കും. വിഷ്ണുവും അതിനെ പിന്താങ്ങി. വൈശാലി അവനെ ചിരിയോടെ നോക്കി. അധികം വൈകാതെ അവൾ വീട്ടിലേക്ക് നടന്നു. അവളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു വിഷ്ണു. വീടിന്റെ പടി കടന്ന് അവൾ അകത്തേക്ക് കയറും വരെ വിഷ്ണു അവളെ തന്നെ നോക്കി നിന്നു, കണ്ണിൽ നിറഞ്ഞ പ്രണയത്തോടെ. തുടരും. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും അത് കമൻറ്റായിട്ട് അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പാർട്ടായിട്ട് നാളെ വരാട്ടോ. ബൈ.